കസ്റ്റമർ പറഞ്ഞ കംപ്ലൈൻറ്റ്, ഫ്രിഡ്ജിൽ നിന്ന് നല്ലപോലെ സ്മെല്ല് പുറത്തേക്ക് വരുന്നു. 2-3 തവണ fridge ക്ലീൻ ആക്കിയിട്ട് നല്ലപോലെ സ്മെല്ല് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത്, ഫ്രിഡ്ജിൽ നിന്ന് പാല് പൊട്ടി വീണ് ഡ്രെയിൻ ബോക്സിലേക്ക് വീണ് മോട്ടോർ ചൂടാവുന്ന സമയത്ത് വെള്ളവും ഈ അഴുകിയ പാലും കൂടെ നല്ലപോലെ ചൂടായിട്ട് ആ സ്മെല്ലാണ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ 2 സ്ക്രൂ ഉണ്ട്, അത് ഇളക്കിയതിന് ശേഷം ഡ്രേ നല്ല പുറത്തു പോയി നല്ലപോലെ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്യുക. വെള്ളം കൊണ്ട് കളയുമ്പോൾ ഇച്ചിരി ദൂരെ കൊണ്ട് കളയണം, ഇല്ലെങ്കിൽ അവിടെ നിന്ന് സ്മെല്ല് വരാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം ഡ്രേ നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം തിരിച്ച് അതുപോലെ ഇങ്ങനെ എടുത്ത് വെച്ച് ഫിറ്റ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനത്തെ പ്രശ്നം മാറിക്കിട്ടും. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതൊന്ന് ഫോളോ ചെയ്തേക്കണേ.